സ്വകാര്യ പണമിടപാട് സ്ഥാപനമായ എൻ എം നെടുമ്പറമ്പിൽ നിധി ലിമിറ്റഡ് എന്ന സ്ഥാപനം നിക്ഷേപകരിൽ നിന്ന് തൊണ്ണൂറ് കോടി രൂപ തട്ടിയെടുക്കുന്നതായി പരാതി. നിക്ഷേപങ്ങൾ തിരികെ നൽകാതെ സ്ഥാപന ഉടമകൾ മുങ്ങിയതായി എൻ എം നെടുമ്പറമ്പിൽ നിധി ലിമിറ്റഡ് ജീവനക്കാർ ഡി ജി പിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. നിക്ഷേപകരും ജീവനക്കാരും ചേർന്ന് സ്ഥാപനത്തിന്റെ കൊച്ചിയിലെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
രണ്ടായിരത്തി പത്തൊൻപതിൽ ആരംഭിച്ച എൻ എം നെടുമ്പറമ്പിൽ നിധി ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന് ഇന്ത്യയിലുടനീളം ഇരുന്നൂറിലധികം ബ്രാഞ്ചുകളുണ്ട്. ഈ ബ്രാഞ്ചുകളുടെ ചുമതലയുള്ള സ്ഥലവാസികളായ മാനേജർമാർ മുഖേനയായിരുന്നു നാട്ടുകാരിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ചിരുന്നത്. ഇരുപത്തി അയ്യായിരം മുതൽ എൺപത് ലക്ഷം വരെയായിരുന്നു പലരുടെയും നിക്ഷേപങ്ങൾ. കാലാവധി പൂർത്തിയായിട്ടും നിക്ഷേപങ്ങൾ തിരികെ നൽകാതായതോടെ ബ്രാഞ്ച് മാനേജർമാർ സ്ഥാപനത്തിന്റെ എം ഡിയായ ജെയിംസ് മത്തായിയെയും ചെയർമാൻ ജൊഹാൻ ജെയിംസിനെയും സമീപിച്ചു. എന്നാൽ ഉടൻ തന്നെ പണം തിരികെ നൽകാമെന്ന് പറഞ്ഞെങ്കിലും പറഞ്ഞ സമയം കഴിഞ്ഞിട്ടും നൽകിയില്ല.
നിക്ഷേപകരുടെ മെച്യൂരിറ്റി ആയ ഫണ്ടുകൾ തിരിച്ചു കൊടുക്കുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ഫെബ്രുവരിയിൽ നമ്മൾ മാനേജ്മെൻറ്റിനെ കണ്ട് സംസാരിച്ച സമയത്ത് അവർ പറഞ്ഞു, മാർച്ച് തേർട്ടി ഫസ്റ്റിൻ്റെ മുമ്പായിട്ട്, ഫിനാൻസ് ഇയർ തീരുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാം. പക്ഷേ മാർച്ച് മുപ്പത്തൊന്നിന് പരിഹരിക്കാതെ ഏപ്രിലിൽ വീണ്ടും മാനേജർമാരൊക്കെ യോഗം കൂടി അതിൽ എം ഡി മിസ്റ്റർ ജൊഹാൻ ജെയിംസും ചെയർമാൻ മിസ്റ്റർ മത്തായി ജെയിംസും അവർ രണ്ടുപേരും വരികയും അവർ നമുക്ക് വാക്കാൽ പറഞ്ഞു, നമുക്ക് പകുതി ഡ്യൂസ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിനുള്ള പകുതി ഏപ്രിൽ മുപ്പതിനും ബാക്കി നമുക്ക് മെയ് മുപ്പതിനും കൊടുക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ അവർ അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു, അത് പറഞ്ഞാൽ പോരാ, അത് എഴുതി നൽകണം എന്നതിൻ്റെ പേരിൽ അവരത് എഴുതി നൽകുകയും അതിൽ ഡയറക്ടറും ചെയർമാനും ഒപ്പുവെക്കുകയും ചെയ്തു. പക്ഷേ അവരത് പ്രാക്ടിക്കലാക്കിയില്ല. കാരണം ഏപ്രിൽ മുപ്പതിനോ മെയ് മുപ്പത്തൊന്നിനോ ഒരു പത്ത് പൈസ പോലും കസ്റ്റമേഴ്സിന് കൊടുത്തില്ല.
എൻ എം നെടുമ്പറമ്പിൽ നിധി ലിമിറ്റഡ് എന്ന സ്ഥാപനം ഇടയ്ക്ക് നെഡ്സ്റ്റാർ ഗോൾഡ് ലോൺ എന്ന് പേര് മാറ്റിയതായും ജീവനക്കാർ പറയുന്നു. പണം ചോദിച്ച് ബ്രാഞ്ച് മാനേജർമാർ സ്ഥിരമായി സ്ഥാപനത്തിന്റെ ചുമതലയുള്ളവരെ വിളിക്കാൻ തുടങ്ങിയതോടെ ഇവരുടെ ഫോണുകളും സ്വിച്ച് ഓഫായി.
നിക്ഷേപകർ ഒട്ടുമിക്ക ബ്രാഞ്ചുകളിലും നിക്ഷേപകർ കേസ് കൊടുക്കുന്നത് ബ്രാഞ്ച് മാനേജേഴ്സിനെതിരായിട്ടാണ്. കാരണം അവർ പൈസ കൊണ്ടുവന്ന് അല്ല ചെക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നത് മാനേജറുടെ കയ്യിലാണല്ലോ. നമ്മളത് അന്ന് തന്നെ ഇവരുടെ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്യണം. ജോഹാൻ ജെയിംസി ജോർജിൻ്റെ ഫെഡറൽ ബാങ്കിലെ അക്കൗണ്ട്, സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ അക്കൗണ്ട്, എൻ എൻ എം നെടുമ്പറമ്പിൽ നിധി ലിമിറ്റഡ് എന്നുള്ള അക്കൗണ്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ ചെക്കാണേലും ട്രാൻസ്ഫർ ചെയ്യുന്നത്, ഫണ്ടാണേലും ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരുന്നത്.
ഡി ജി പിക്ക് പരാതി നൽകിയിട്ടും ഇതുവരെ സ്ഥാപന ഉടമകൾക്കെതിരെ ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്നും ജീവനക്കാർ പറഞ്ഞു. തുടർന്നാണ് ബ്രാഞ്ച് മാനേജർമാരും നിക്ഷേപകരും സ്ഥാപനത്തിന്റെ കൊച്ചി ഓഫീസിന് മുന്നിൽ പ്രതിഷേധവുമായി എത്തിയത്. ജനം, കൊച്ചി.